പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പിക്കുവാനുള്ള സൈൻസാണ്. പത്ത് അടയാളങ്ങൾ നമുക്ക് നോക്കാം. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ നിന്നും കാണുന്ന ഒന്നാമത്തെ കാര്യം ഉറപ്പിക്കാൻ, ഇതുവരെ നിങ്ങളോട് ആത്മാർത്ഥമായി കോൺഫിഡൻ്റായി നിങ്ങളോട് സംസാരിച്ച ആൾ പെട്ടെന്ന് വളരെ വിചിത്രമായി നിങ്ങളോട് പെരുമാറുന്നത് അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അവർക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് എന്തോ പോലെ അവർ അകലം പാലിക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അങ്ങനെയുള്ള പെരുമാറ്റം അവരിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നതോടെ അവരുടെ മനസ്സിൽ വികാരങ്ങളുടെ ഒരു മത്സരം തന്നെ ആയിരിക്കും. താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോട് എങ്ങനെ സംസാരിക്കണം, ഏതു വിധത്തിൽ പെരുമാറണം, എങ്ങനെ അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാം എന്നൊക്കെയുള്ള ഒരു ധാരണ അവരെ പരിഭ്രാന്തരാക്കുന്നുണ്ടാകാം. ഇങ്ങനെയുള്ള ഒരു പരിഭ്രമമാണ് അവരുടെ ഇങ്ങനെയുള്ള പെരുമാറ്റത്തിൻ്റെ രഹസ്യം. ഒരു വ്യക്തി പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ വളരെ വിചിത്രമായി പെരുമാറുന്നത് ചിലപ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നാം. എന്നാൽ അത് നിങ്ങളോടുള്ള ഒരു ഇഷ്ടത്തിൻ്റെ അടയാളമായി നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇനി മറ്റൊന്ന്, ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പിക്കുവാനുള്ള മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്പർശിക്കുക. അത് സഭ്യമായ രീതിയിൽ സ്പർശിക്കുന്നു എങ്കിൽ ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നാണ്. സാധാരണ രീതിയിൽ മറ്റുള്ളവരുടെ ദേഹത്ത് സ്പർശിക്കുന്നത് ഒട്ടും താല്പര്യമുള്ള കാര്യമായിരിക്കില്ല. സാധാരണ പഠിക്കുന്ന ഇടങ്ങളിലും ജോലി ചെയ്യുന്ന ഇടങ്ങളിലും അബദ്ധങ്ങളിൽ പോലും കൂട്ടിമുട്ടാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ടാകാം. എന്നാൽ നിങ്ങളോട് അടുത്തിടപഴകുന്ന ആ വ്യക്തി അത്രത്തോളം ആഗ്രഹങ്ങളുള്ളത് കൊണ്ടാവാം അത്രത്തോളം അവർ അങ്ങനെയുള്ള അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ ഒരു കാര്യം ഓർക്കുക, നിങ്ങളോട് പെരുമാറുന്നത് പോലെ തന്നെയാണ് ബാക്കിയുള്ളവരോടുമെങ്കിൽ അത് തെറ്റിദ്ധരിക്കാം. നിങ്ങളോട് മാത്രമാണെങ്കിൽ ഉറപ്പിക്കാം ആ ഇഷ്ടം നിങ്ങളോട് മാത്രമാണ് എന്നുള്ളത്.
ഇനി മറ്റൊന്ന് ഉറപ്പിക്കുവാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളോട് കൂടുതൽ കൂടുതൽ അവർ ചോദ്യങ്ങളിലൂടെ നിങ്ങളെക്കുറിച്ച് ഒരാൾ അറിയുവാൻ ശ്രമിക്കുന്നു എങ്കിൽ അതും ഒരു സൈനായി കരുതാം. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നിങ്ങൾ നൽകുന്ന ഉത്തരങ്ങൾ, അവർ കേൾക്കുന്ന രീതികൾ, അപ്പോൾ ഉത്തരങ്ങൾ കേൾക്കുവാൻ നൽകുന്ന ശ്രദ്ധ, അതൊക്കെ വച്ച് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കണ്ടെത്താം. സാധാരണ രീതിയിൽ ആളുകൾ കാര്യങ്ങൾ അന്വേഷിക്കുവാൻ അത്ര താല്പര്യം കാട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഒരു സംഭാഷണത്തിലേർപ്പെടുമ്പോൾ അവർ സ്വന്തം കാര്യങ്ങളായിരിക്കും കൂടുതൽ സംസാരിക്കുന്നത് ഒരു വ്യക്തി സംസാരിക്കുമ്പോൾ. എന്നാൽ നിങ്ങളെ ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കുക, അവരുടെ ലോകം നിങ്ങൾ മാത്രമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൂടുതൽ അടുത്തറിയുവാൻ അവർ ധാരാളം ചോദ്യങ്ങൾ ഇങ്ങനെ നിങ്ങളോട് ചോദിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതൊരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. നിങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പിക്കുവാനുള്ള ഒരു സൈനായി കണക്കാക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരുടെ ഇഷ്ടം നിങ്ങളെ അറിയിക്കുവാൻ ഇതേ രീതിയൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഒരു വ്യക്തി ചോദിക്കുമ്പോൾ അതിന് മറുപടി നൽകുമ്പോൾ ആ വ്യക്തി എത്ര തുറന്ന മനസ്സോടു കൂടിയും താല്പര്യത്തോടു കൂടിയും ആണ് നിങ്ങളുടെ വാക്ക് കേൾക്കുന്നത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതുവഴി നിങ്ങളുടെ അപ്പോൾ അതുവഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തി കടന്നു വരാം. അപ്പോൾ അവർ നിങ്ങളുമായി ആത്മബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് ഉള്ള ഒരർത്ഥം കൂടി ഇതിൽ നിന്നും കണ്ടെത്താം. ഇനി അടുത്തതായി അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മറ്റൊരു കാര്യം ഉറപ്പിക്കുവാൻ, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഉറപ്പിക്കുവാൻ, നിങ്ങൾ എന്തു പറഞ്ഞാലും അത് വലിയ തമാശയായി പൊട്ടിച്ചിരിക്കുന്ന ഒരാളുണ്ട് എങ്കിൽ ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന് ഉള്ളതിൻ്റെ ഒരു അടയാളമാണ്. ചിരി എന്നത് താല്പര്യത്തിൻ്റെയും റൊമാൻസിൻ്റെയും വിശ്വസനീയമായ അടയാളമാണ്. അപ്പോൾ അതെങ്ങനെ മനസ്സിലാക്കാം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തി നിങ്ങൾ പറയുന്ന തമാശ കേട്ട് സാധാരണ രീതിയിൽ നിങ്ങളുടെ നർമ്മം ആസ്വദിക്കുക മാത്രമല്ല ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വാക്കുകൾ കേട്ട് എപ്പോഴും പുഞ്ചിരി തൂകുന്ന ഒരാൾ, അയാൾ നിങ്ങളുടെ സാമീപ്യത്തിൽ സന്തോഷിക്കുന്നു എന്നും നിങ്ങളെ മറ്റുള്ളവരേക്കാൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നും നിങ്ങളുമായി ഒരു ആത്മബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുമാണ് ആ ചിരിയിലൂടെ നിങ്ങൾക്ക് നൽകുന്ന അടയാളം. എന്നാൽ ചിരികളെല്ലാം അങ്ങനെയാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത്. നിങ്ങൾ പറയുന്നത് കേട്ട് എപ്പോഴും ചിരിക്കുന്ന ഒരു സ്വ